എല്ലാവർക്കും നമസ്കാരം. വിട്ടുവീഴ്ചകളുടെ അടിസ്ഥാനത്തിന്മേലാണ് നമ്മൾ ജീവിതം പണിയുന്നത്. അമേരിക്കൻ എഴുത്തുകാരനായ ജെയിംസ് റസ്സൽ ലോവൽ, അദ്ദേഹം ജീവിച്ചിരുന്നത് 1819 മുതൽ 1891 വരെയാണ്. അദ്ദേഹം കുറിക്കുന്നുണ്ട്, വിട്ടുവീഴ്ച ഒന്നാന്തരം കുടയാ, പക്ഷേ മോശം മേൽക്കൂരയാണ്. അനുരഞ്ജനത്തെപ്പറ്റി മറ്റൊരു ചിന്തകൻ കുറിക്കുന്നത്, ആര് വലിച്ചാലും വലിയുന്ന റബ്ബർ ചരടാകരുത്, എന്നാൽ തെല്ലും വഴങ്ങാത്ത വാർപ്പിരുമ്പും ആകരുത്. എല്ലാ അനുരഞ്ജനവും മൂല്യങ്ങളിൽ അധിഷ്ഠിതമായിരിക്കണം. വിട്ടുവീഴ്ച പക്വതയുടെയും ധീരതയുടെയും ലക്ഷണമാണ്. എന്നാൽ സത്യം, നീതി, ദയ, കാരുണ്യം, വിനയം തുടങ്ങി അടിസ്ഥാന മൂല്യങ്ങളിൽ നിന്നുകൊണ്ടാകണം അനുരഞ്ജനം നിർവഹിക്കപ്പെടേണ്ടത്. നീതിയെയും സത്യത്തെയും പണയം വെക്കുന്ന ഒരു അനുരഞ്ജനവും അധികകാലം നിലനിൽക്കില്ല. അതൊക്കെ ഏച്ചുവെക്കലുകളാണ്. ഏച്ചുവെച്ചാൽ മുഴച്ചിരിക്കും എന്നുള്ളത് മലയാളത്തിലെ ഒരു ചൊല്ലുമാണല്ലോ. സ്കോട്ടിഷ് സാഹിത്യകാരൻ റോബർട്ട് ലൂയിസ് സ്റ്റീവൻസൺ പറയുന്നു, ഏറ്റവും മികച്ചതും ചിലവ് കുറഞ്ഞതുമായ അഭിഭാഷകനാണ് അനുരഞ്ജനമെന്ന്. അനുരഞ്ജനം ശരിക്കും ഒരാത്മീയ പ്രവർത്തനമാണ്. മൂല്യങ്ങളെ സംരക്ഷിച്ചുകൊണ്ടുള്ള അനുരഞ്ജനം അനിവാര്യമാണ്. തിന്മയോടും തിന്മകളുടെ പ്രവൃത്തികളോടുമല്ല അനുരഞ്ജനപ്പെടേണ്ടത്. നെൽസൺ മണ്ടേല എഴുതുന്നുണ്ട്, in the end reconciliation is a spiritual process which requires more than just a legal framework. It has to happen in the heart and mind of people. മനുഷ്യന്റെ ഹൃദയത്തിലും മനസ്സിലും സംഭവിക്കേണ്ട സ്നേഹത്തിന്റെ പരിവർത്തനമാണ് അനുരഞ്ജനം. വീണ്ടും അദ്ദേഹം എഴുതുന്നു, reconciliation means working together to correct the legacy of past injustice. തെറ്റുകളെ തിരുത്തുന്നതും അനീതിയെ ഉപേക്ഷിക്കുന്നതും സത്യത്തെ പ്രകാശിപ്പിക്കുന്നതുമായിരിക്കണം ഓരോ അനുരഞ്ജനവും. കരുണയും ദയവും സ്നേഹവും അതിൻ്റെ ഭാവമായിരിക്കണം.
നന്മയിൽ അധിഷ്ഠിതമായ അനുരഞ്ജനപ്പെടലുകൾക്ക് നേരെ മുഖം തിരിക്കരുത്. നല്ല സമരസപ്പെടലുകളുടെ അടിസ്ഥാനത്തിന്മേൽ ശക്തമായൊരു ജീവിതം കെട്ടിപ്പടുക്കാൻ നമുക്കൊക്കെ കഴിയട്ടെ. എഫേസ്യ ലേഖനം 4-ാം അധ്യായം 32-ാം വാക്യം, നിങ്ങൾ തമ്മിൽ ദയയും മനസ്സലിവുമുള്ളവരായി ദൈവം ക്രിസ്തുവിൽ നിങ്ങളോട് ക്ഷമിച്ചതുപോലെ അന്യോന്യം ക്ഷമിപ്പീൻ. ഒരു നിമിഷം ഹൃദയ കണ്ണുകളെ ദൈവത്തിങ്കിലേക്ക് ഉയർത്താം. കാരുണ്യവാനായ കർത്താവെ, ഞങ്ങളോട് മനസ്സലിവ് തോന്നണമേ. അങ്ങ് അകൃത്യങ്ങളെ ഓർമ്മ വെച്ചാൽ തിരുമുമ്പാകെ നിൽക്കാൻ ഞങ്ങൾക്കാർക്കും യോഗ്യതയില്ല. കാരുണ്യം കൊണ്ടും സ്നേഹം കൊണ്ടും ക്ഷമ കൊണ്ടും അവിടുന്ന് ഞങ്ങളുടെ ജീവിതത്തിന് കുടപിടിക്കുന്നു. കർത്താവെ, ഈ ലോക ജീവിതത്തിൽ നീതിയും ന്യായവും സത്യവും നിലനിർത്തി നന്മയോട് സമരസപ്പെടുവാനും അനുരഞ്ജനപ്പെടുവാനും ഞങ്ങൾക്ക് കഴിയണമേ. കർത്താവെ, പരിശുദ്ധാത്മ വഴികളിൽ സഞ്ചരിക്കുവാൻ അവിടുത്തെ തിരുവചനത്തിൻ്റെ വെളിച്ചം ഞങ്ങളുടെ ഉള്ളിൽ പ്രകാശിപ്പിക്കണമേ. കർത്താവിൻ്റെ കരുണ ഞങ്ങളെ വഴി നടത്തണമേ. ഞങ്ങൾ അറിവോടും അറിവ് കൂടാതെയും മനസ്സോടും മനസ്സുകൂടാതെയും ചെയ്തു പോയ കുറവുകളെ പൊറുക്കണമേ. യേശുവേ, ദാവീദ് പുത്ര, പാപികളായ ഞങ്ങളോട് കരുണ തോന്നണമേ. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നിസ്തുല നാമത്തിൽ തന്നെ ദൈവം തമ്പുരാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.